നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്തു പോയ പാപങ്ങളെ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവീശോമിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ സ്നേഹം മുഴുവനോടും തന്റെ എല്ലാ പാടുപീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്ത എല്ലാ നന്മ പ്രവൃത്തികളിലും വന്നിട്ടുള്ള ന്യൂനതയെ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവീശോമിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ സ്നേഹം മുഴുവനോടും തന്റെ എല്ലാ പാടുപീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്യേണ്ടിയിരുന്നതും എന്നാൽ ഉപേക്ഷിച്ചു കളഞ്ഞതുമായ എല്ലാ നന്മ പ്രവൃത്തികൾക്കും പകരമായി ഞങ്ങളുടെ കർത്താവീശോമിശിഹായുടെ തിരുഹൃദയത്തെ തന്റെ സ്നേഹം മുഴുവനോടും തന്റെ എല്ലാ പാടുപീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.